ഇൻഡി സഖ്യത്തിനെതിരെ തുറന്നടിച്ച് CPI കരട് രാഷ്ട്രീയ പ്രമേയം. സഖ്യത്തിന്റെ ഏകോപനം കാര്യക്ഷമമായില്ല എന്ന് പ്രമേയത്തിൽ വിമർശിച്ചു. സീറ്റ് വിഭജന ചർച്ചകളിൽ വിലപേശലുകൾ നടന്നു. ഇത് പലപ്പോഴും സുഗമവും യോജിച്ചതുമായ പ്രചാരണത്തിന് തടസ്സമായെന്നും പ്രമേയത്തിൽ പറയുന്നു. കഴിഞ്ഞ കാലങ്ങളെ പഠിച്ചു മാത്രമേ കോൺഗ്രസ് തീരുമാനമെടുക്കാവൂവെന്നും CPI മുന്നറിയിപ്പ് നൽകുന്നു. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, അടുത്ത കാലത്ത് CPI ശക്തമായ ഭാഷയിൽ ഒരുപക്ഷെ ഇൻഡി സഖ്യത്തെ വിമർശിക്കുന്നത് ഇപ്പോഴാകാം. കോൺഗ്രസിൻ്റെ നേതൃപരമായ പ്രശ്നങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാട്ടുകയാണ് CPIയുടെ കരട് രാഷ്ട്രീയ പ്രമേയം. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
Vinod, CPI general secretary D Raja അദ്ദേഹം പൊതുവെ ശാന്തനായി സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രൂക്ഷമായ ഭാഷയിലല്ല വിമർശനങ്ങൾ ഉയർത്തിയതെങ്കിലും രൂക്ഷ വിമർശനങ്ങളാണ് ഇന്ത്യ സഖ്യത്തിനും അതേപോലെ തന്നെ അതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനുമെതിരെ CPI general secretary D Raja ഉയർത്തിയത്. പ്രധാനമായും ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനവും ഏകോപനമില്ലായ്മയൊക്കെ തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതായത് സീറ്റ് വിഭജന ചർച്ചകളിൽ പോലും പലതരത്തിലുള്ള വിലപേശലുകൾ നടന്നതായി അദ്ദേഹം സൂചിപ്പിച്ചു. എന്ത് ഉദ്ദേശ ലക്ഷ്യത്തിനാണോ ഇന്ത്യ സഖ്യം രൂപീകരിച്ചത് അത് പല രീതിയിൽ തടസ്സപ്പെടുകയാണ്. അത് യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക്, ഇത്തരം തടസ്സങ്ങൾ കാരണം യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ ഇന്ത്യ സഖ്യത്തിനാകുന്നില്ല എന്നുള്ള വിമർശനമാണ് CPIയുടെ ജനറൽ സെക്രട്ടറി ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരം വിമർശനങ്ങൾ CPIയുടെ കരട് രാഷ്ട്രീയ പ്രമേയത്തിലും ഉൾപ്പെടുത്തിയതായി അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിൽ സഖ്യത്തിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഈ വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായിട്ട് ആ സഖ്യയോഗം ഒരുമിച്ച് വിളിക്കണമെന്നുള്ള ആവശ്യം CPIയും CPMും ഒക്കെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് അത് തയ്യാറായില്ല. മറിച്ച് ഏറ്റവും ഒടുവിൽ വലിയ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഓൺലൈനായി മാത്രം യോഗം ചേരാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. കോൺഗ്രസ് പലപ്പോഴും ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്നു, ചെറിയ കക്ഷികളെ ഒറ്റപ്പെടുത്തുന്നു എന്ന് ആരോപിച്ചു കണ്ടാണ് ആം ആദ്മി പാർട്ടി അടക്കം സഖ്യത്തിന് പുറത്തേക്ക് പോയത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ CPIയും സമാനമായ വഴി സ്വീകരിക്കുമോ എന്നുള്ളതാണ് കാണേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരം വിമർശനങ്ങൾ ഇത് പതിവായി CPMന്റെയും ഇടതുപക്ഷ സംഘടനകളുടെ ഭാഗത്തുനിന്നും കോൺഗ്രസിനും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിനുമെതിരെ ഉയരുന്നുണ്ട്. ഇതിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള നിതീഷ് കുമാർ ഈ മുന്നണി വിട്ടുപോയി. മമതാ ബാനർജി ഇതിനോടകം തന്നെ ഇന്ത്യ സഖ്യവുമായി ഒരു തരത്തിലുള്ള സഹകരണത്തിനുമില്ല എന്നുള്ള നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അതേപോലെ തന്നെ സമാജ്വാദി പാർട്ടിയും ശക്തമായ പ്രതിഷേധം കോൺഗ്രസിൻ്റെ പല നിലപാടുകളോടും ഉയർത്തിയിരിക്കുന്നു. അങ്ങനെ ഈ സഖ്യത്തിലുണ്ടായിരുന്ന പലരും വിട്ടുപോവുകയും നിലവിൽ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർ വലിയ വിമർശനം കോൺഗ്രസിനെതിരെ ഉയർത്തുകയും ചെയ്യുന്നു. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുവാനെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി സ്ഥാപിച്ച ഈ ഇന്ത്യ സഖ്യം തകർച്ചയിലേക്കെന്നുള്ള സൂചനകളാണ് ഡി രാജയുടെ വാക്കുകളിലൂടെ ലഭ്യമാകുന്നത്. വിനോദ്.
അതെ, CPI ശക്തമായ ഭാഷയിലാണ് കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ ഭിന്നത ഇതിലൂടെ കൂടുതൽ വ്യക്തമാവുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ.